വ്യക്തിപരമായ ഒരു നന്ദി രേഖപ്പെടുത്താണ്. ഔപചാരികമായ നന്ദി പറയാൻ പുഷ്പ കൊളവള്ളിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പറഞ്ഞോ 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 പറഞ്ഞോ.
നമസ്കാരം എല്ലാവർക്കും. കവിതയുടെ വർത്തമാനം എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മോട് സംവദിച്ചത് ഏറെ പ്രിയപ്പെട്ട, എന്നും ഞാൻ എന്റെ എന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്ന എന്റെ കുരിപ്പുഴ മാഷാണ്. പുഷ്പ കൊളവേൽ എന്ന ഒരു എഴുത്തുകാരിയെ കണ്ടുപിടിച്ച് ഇവിടത്തേക്ക് എത്തിച്ചത് എന്നും എന്റെ എന്ന് ഞാൻ അഹങ്കാരത്തോടു കൂടി പറയുന്ന കുരിപ്പുഴ മാഷ്, അതുപോലെ തന്നെ അജികുമാർ നാരായണൻ മാഷ്, പ്രിയപ്പെട്ട രാവണ മാഷ്. അതുകൊണ്ട് മാഷിനോട് നന്ദി. എനിക്ക് നന്ദി എന്നൊരു വാക്ക് വെറും വാക്കായി പോവും. എന്റെ മാഷിന് ഏറെ സ്നേഹം. അതുപോലെ തന്നെ കാസർഗോഡിന്റെ സ്വന്തം ധന്യ വേങ്ങച്ചേരി, അവർക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ സതീശൻ മോറായി, സ്വാഗതം ആശംസിച്ച വിനില ബാബു, അധ്യക്ഷത വഹിച്ച പ്രമോദ് കെ നാറാത്ത്, ഇവിടെ ഇതുവരെ ഈ സദസ്സ് ധന്യമാക്കിയ ഓരോരുത്തരോടും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, രണ്ട് സെഷൻ നമ്മൾ വൈകി ഓടുന്നതുകൊണ്ട് ചായ നമുക്ക് ഇവിടെ തന്നെ തരും. വസന്ത മാഷ് 4 മണിയുടെ.